Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഫുട്ബോൾ ടൂർണമെന്റുകൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത വിഭാഗമാണ് അനൗൺസർമാർ. മത്സരിക്കുന്ന ടീമുകൾ ഏതായാലും പ്രത്യേക വർണ്ണനയും വിശദീകരണവും നൽകി ആസ്വാദകരെ സ്റ്റേഡിയത്തിലെത്തിക്കുന്നതിൽ അനൗൺസർമാർ എന്നും മുൻപന്തിയിലുണ്ട്. കാലവും സാങ്കേതികതയും ഏറെ വളർന്നെങ്കിലും ഇന്നും ശബ്ദ കലാകാരന്മാർ ഈ മേഖലയിൽ ഏറെ തിരക്കിലാണ്.
ആളിപ്പടർന്ന തീപ്പന്തമായി കാലത്തിനൊപ്പം ഇരമ്പിയ കളിയാരവത്തിൽ പടനിലങ്ങളിലാകെയും പടർന്നു കയറി. സീസണിൽ സിംഹരാജവാഴ്ചയിൽ കിരീടവേട്ടയുടെ അപ്രമാദിത്വം എട്ടിൽ എത്തി നിൽക്കുന്ന ഏറനാടൻ സോക്കറിന്റെ അങ്കത്തട്ടുകളിൽ വാഴുന്ന സിംഹപ്പടയുമായി.
ഇത് ഷബീർ പാറക്കൽ, കരുവാരക്കുണ്ട് കിഴക്കേത്തല സ്വദേശി. കഴിഞ്ഞ 15 വർഷത്തിലധികമായി ഫുട്ബോൾ അനൗൺസ്മെന്റ് രംഗത്തെ നിറസാന്നിധ്യമാണ്. 2024-25 സീസണിൽ മാത്രം 10-ലധികം അഖിലേന്ത്യൻ ടൂർണമെന്റുകൾക്കാണ് ഷബീർ ശബ്ദം നൽകിയത്. സാങ്കേതികവിദ്യ ഏറെ മുന്നോട്ടു പോയെങ്കിലും ഫുട്ബോൾ ടൂർണമെന്റിൽ അനൗൺസർ വാഹനത്തിലിരുന്ന് കളിമികവ് പറയൽ നിർബന്ധമാണ്. റെക്കോർഡ് ചെയ്തതിനേക്കാൾ ആളുകൾ കൂടുന്നിടങ്ങളിൽ ടീമുകളെയും താരങ്ങളെയും വർണ്ണിച്ച് കളിക്കളത്തിൽ പ്രേക്ഷകരെ എത്തിക്കുന്നതിൽ ഷബീറിനെ പോലുള്ള കലാകാരന്മാർ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. വാട്സാപ്പും സോഷ്യൽ മീഡിയയും ഒക്കെ പ്രചാര മാധ്യമങ്ങളാണെങ്കിലും ജീപ്പും അനൗൺസറുമില്ലെങ്കിൽ ടൂർണമെന്റിന് എന്തോ ഒരു കുറവ് തോന്നിയേക്കാം. ജീപ്പ് ഒരു കവല പിന്നിട്ട് കഴിയുമ്പോഴേക്കും കേട്ടിരുന്നവർക്ക് കളി കാണുന്ന പ്രതീതി ഉണ്ടാക്കാൻ ഷബീറിനെ പോലുള്ളവർക്ക് കഴിയുന്നു.
ഓർമ്മകൾ ഒഴുകിയ കാലം മുതൽ ശ്വാസത്തിലും രക്തത്തിലും വരെ അലിഞ്ഞു ചേർന്ന ലഹരിയായി കാൽപന്ത് മുഹബത്ത് കൊണ്ട് ഒരു ദേശത്തിന്റെ ആവേശമായി പടരുവാൻ ഗാലക്സി തെക്കുംപുറത്തിന്റെ കളിക്കുപ്പായത്തിൽ ഫിഫ മഞ്ചേരിയും തമ്മിൽ. ഗാലക്സി തെക്കുംപുറം ഫിഫ മഞ്ചേരിയും സാറ കൺവെൻഷൻ സെന്റർ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും. ഇന്ന് ടൂർണമെന്റിന്റെ ആവേശം കൊടുമ്പിരി കൊള്ളുന്ന സരാസോ ലക്ഷറി ഫർണിച്ചർ സ്പോൺസർ ചെയ്യുന്ന ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്.
രാഷ്ട്രീയം, പരസ്യം തുടങ്ങിയവയുടെ അനൗൺസിലും ഷബീർ സജീവമാണെങ്കിലും ഏറെ പ്രിയം ഫുട്ബോൾ തന്നെ.
കടന്നു വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിൽ തന്നെ കരുവാരക്കുണ്ടിൽ അഖിലേന്ത്യാ സെവൻസിന്റെ കളി മൈതാനങ്ങളെ കോരിത്തരിപ്പിക്കുന്ന അനൗൺസർ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്, എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ബദർ. ബദറിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. എനിക്ക് നല്ല ത്രില്ലടിപ്പിക്കുന്ന അനൗൺസ് കേട്ടപ്പോൾ അതിലൂടെ സഞ്ചരിക്കാൻ തോന്നുകയും അങ്ങനെ ഈ മേഖലയിലേക്ക് ഞാൻ കടന്നു വന്നു. ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതന്നെയാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ ജില്ലകളിലും ഈ അനൗൺസർ എന്നുള്ള ഒരു നേട്ടത്തിൽ എന്നെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഈ ബന്ധങ്ങളുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ മേഖലയിൽ ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് കാണുന്നത്.
കരുവാരക്കുണ്ട് സ്വദേശിയായ ഈ കലാകാരന് ഇന്ന് ജില്ലയ്ക്കകത്തും പുറത്തും ഏറെ ആരാധകരുണ്ട്. News bureau, Karuvarakundu.